നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിന് കൂടുതൽ സൗകര്യങ്ങൾ. ഒരു കോടി രൂപ ചെലവിൽ ഹൈടെക് മന്ദിരം നിർമ്മാണം ആരംഭിച്ചു. ശിലാസ്ഥാപന കർമ്മം പ്രൗഢഗംഭീരമായി നടന്നു.
നൂറ് വർഷത്തിലേറെയായി ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്നുകൊണ്ട് നിലകൊള്ളുന്ന വിദ്യാലയമാണ് പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ. ഇവിടെ ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് ഹൈടെക് സ്കൂൾ മന്ദിരം നിർമ്മിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇത്രയേറെ വർഷം പിന്നിടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുത്തത് കോതമംഗലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ്. അത് ഞാൻ ഈ വേദിയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. വിദ്യാഭ്യാസത്തിനായി നീക്കിവെക്കുന്ന ഓരോ രൂപയും ഭാവിയിലേക്കുള്ള നിക്ഷേപമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരമൊരു സമീപനം നമ്മൾ സ്വീകരിച്ചത്. കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റ് തന്നെ പരിശോധിച്ചാൽ അറിയാം, പതിനൊന്ന് സ്കൂളുകളാണ്, പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ ഉൾപ്പെടെ പതിനൊന്ന് സർക്കാർ വിദ്യാലയങ്ങൾക്കാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു കോടി രൂപ വീതം കോതമംഗലം മണ്ഡലത്തിൽ അനുവദിച്ചത്. ഇവിടെ എന്നെ ഒരുപാട് മുതിർന്നവർ എന്നെ കേൾക്കുന്നവരുണ്ട്. ഇവിടെ ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ സർക്കാർ വിദ്യാലയങ്ങൾക്ക് ഒരുമിച്ചാണ്. അതാണ് നമ്മൾ ഇത് ആറേഴ് വർഷം അല്ലെങ്കിൽ എട്ടൊമ്പത് വർഷമായിട്ടുള്ള ഒരു പ്രവർത്തനമല്ല.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. Block panchayat member Lissy Joseph, standing committee ചെയർമാൻമാരായ സിബി Paul, Wilson K John, Kumari T K, മെമ്പർമാരായ ലതാ ഷാജി, S M Aliyar, Lali Joy, Siji Antony, Jins Mathew, B P C Biniyat P H, S M C chairperson Nithya Wilson, P T A president Aneesh Thankappan, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary M V Kuriakose, assistant engineer Mejo, assistant executive engineer Sumitha, കെട്ടിട നിർമ്മാണ കോൺട്രാക്ടർ ബേസിൽ, ഹെഡ് മിസ്ട്രസ് ലിജി വി പോൾ തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.